അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വലാത്തുൻ നാരിയിൽ ശിർക്ക് ഉണ്ട് എന്നാണ് എൻ്റെ സുഹൃത്തുക്കളുടെ മറുപക്ഷത്തുള്ള സുഹൃത്തുക്കളുടെ വാദം. അതിൽ ശിർക്കുണ്ട്. ഞാൻ എൻ്റെ വിശദീകരണത്തിലൂടെ അതിൽ ശിർക്കില്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ ശിർക്കുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നതെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഇനി എങ്ങനെ പറയാൻ സാധ്യതയില്ല എന്നാണ്. ശിർക്കുണ്ട് എന്നാണ് നിങ്ങൾ ഇനിയും മനസ്സിലാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ശിർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ശിർക്ക് എന്നറിയണ്ടേ? എന്താണ് ഈ ശിർക്ക്? അപ്പം അതുകൊണ്ട് എൻ്റെ ഒന്നാമത്തെ ചോദ്യം, എന്താണ് ശിർക്ക്? ശിർക്ക് എന്താണ് എന്തല്ല എന്നതല്ല നമ്മുടെ സംവാദ വിഷയം എന്ന് പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? സ്വലാത്തുന്നാരിയിൽ ശിർക്കുണ്ട് എന്നാണ് നിങ്ങളുടെ വാദം. ആദ്യം ശിർക്ക് എന്താണെന്ന് അറിയണ്ടേ? എന്നാലല്ലേ ശിർക്ക് ഇതിലുണ്ടെന്ന് പറയാൻ പറ്റൂ പറ്റുള്ളൂ. അതെ. അപ്പോൾ ഒന്നാമതായി എൻ്റെ ചോദ്യം എന്താണ് ശിർക്ക് എന്നാണ്. നിങ്ങൾ മനസ്സിലാക്കി വച്ചിരിക്കുന്ന ശിർക്ക് പറഞ്ഞാലും മതി. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കി വച്ചിരിക്കുന്ന ശിർക്ക് പ്രമാണത്തിൽ നിന്ന് ഒരു പ്രാമാണികമായി ഉദ്ധരിക്കണം എന്നതൊരു സാമാന്യ മര്യാദയാണ്. ഇനിയെങ്കിൽ പോലും മുജാഹിദ് പ്രസ്ഥാനം പൊതുവെ മനസ്സിലാക്കി വച്ചിരിക്കുന്ന ശിർക്ക് പ്രാമാണികമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രാമാണികമായി തന്നെ അത് ഉദ്ധരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ശിർക്ക് എന്താണ്? എന്താണ് ശിർക്ക്? ശിർക്ക് എന്താണെന്ന് മനസ്സിലാക്കിയാലാണ് ഒരു വിഷയത്തിൽ ശിർക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് തിരി തിരിയുള്ളൂ. ശിർക്കില്ലാത്ത ശിർക്ക് എന്താണെന്ന് മനസ്സിലാക്കാതെ ഒരു വിഷയത്തിൽ ശിർക്കുണ്ടെന്ന് എങ്ങനെ പറയും? അപ്പോൾ അതുകൊണ്ട് സഹോദരന്മാരെ, ശിർക്കിന് നിർവചനം നിർവചനം ആവശ്യമായി വരുന്നത് എന്താ എപ്പോഴാണെന്നറിയോ? ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് ഹലല് അല്ല പിന്നെ തിരിച്ചറിയാത്ത അവസ്ഥ വരുമ്പോഴാണ് നിർവചനം ആവശ്യമായി വരുന്നത്. നിർവചനം എന്ന് പറയുന്നത് അതല്ലാത്തതൊന്നും അതിലേക്ക് കടക്കരുത്. ഇപ്പോൾ നിർവചനം പല രൂപത്തിൽ പറയാം. ഹദ്ദ് കൊണ്ട്, റസ്മു കൊണ്ട്, ഹദ്ദ് താമു കൊണ്ട്, റസ്മു താമു കൊണ്ട്, അർള് ഖാസ കൊണ്ട്, അർള് ആമ്മ. ഇപ്പോൾ ഇൻസാൻ മാശിയാണെന്ന് പറഞ്ഞു, ഇൻസാൻ നടക്കുന്നതാണെന്ന്. നടക്കുന്നതാണ് ഇൻസാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻസാൻ എന്താണെന്ന് തിരിയൂല. കാരണം നടക്കുന്ന ജീവികൾ ഒരുപാടുണ്ട്. അപ്പം അതുകൊണ്ട് കൃത്യമായി ജാമി ആയിരിക്കണം, മാനി ആയിരിക്കണം, ഇത്തിറാദ് വേണം, ഇന്നിക്കാസ് വേണം, അഥവാ മുത്തരിദായിരിക്കണം, മുന്നക്കിസായിരിക്കണം. ഇത് ഞാൻ പറയാൻ കാരണം ഈ ശിർക്ക് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ശിർക്കല്ലാത്ത പല കാര്യങ്ങളും ശിർക്കാണെന്ന് പറയേണ്ടി വരുന്നു. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ വീണ്ടും ചോദ്യം ആവർത്തിക്കുന്നു, എന്താണ് ശിർക്ക്? ളാത്തിലും സിഫത്തിലും പങ്ക് ചേർക്കൽ, ആ പങ്ക് ചേർക്കൽ അതാണ് ശിർക്ക്. ആ ശിർക്ക് എന്താണ്? ഇത് ഞാൻ പറയാൻ കാരണം, ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൽ, ഞാൻ മൊത്തത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം ഒന്നും പറയുന്നില്ല, എങ്കിൽ പോലും ഈ പ്രസ്ഥാനത്തിൽ പറയാതിരിക്കാൻ നിർവാഹവുമില്ല. ശിർക്ക് ശിർക്കല്ലാത്തത് എന്താണെന്ന് വേർതിരിച്ച് അറിയുന്ന മാനദണ്ഡം മനസ്സിലാക്കാത്തത് കൊണ്ടോ ആവോ ഇപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ശിർക്കല്ലാത്തതൊന്നുമില്ല. ഇത് ഞാൻ പറയാൻ കാരണം, ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൽ, ഞാൻ മൊത്തത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം ഒന്നും പറയുന്നില്ല, എങ്കിൽ പോലും ഈ പ്രസ്ഥാനത്തിൽ പറയാതിരിക്കാൻ നിർവാഹവുമില്ല. ശിർക്ക് ശിർക്കല്ലാത്തത് എന്താണെന്ന് വേർതിരിച്ച് അറിയുന്ന മാനദണ്ഡം മനസ്സിലാക്കാത്തത് കൊണ്ടോ ആവോ ഇപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ശിർക്കല്ലാത്തതൊന്നുമില്ല. ശിർക്കല്ലാത്ത എന്തെങ്കിലും ഒന്നുണ്ടോ? എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഇമാമുകൾ ശിർക്ക് ചെയ്താലും ഞങ്ങൾ ശിർക്കാണെന്ന് പറയും. ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക്കാന്ന് അള്ളാന്റെ റസൂലിനോടല്ലേ അള്ള പറഞ്ഞത്. അള്ളാന്റെ റസൂല് ശിർക്ക് ചെയ്താലും ഞങ്ങൾ ശിർക്കാണെന്ന് പറയും. അത് പറഞ്ഞിട്ടല്ല, പക്ഷെ അതിങ്ങ് പറഞ്ഞു വരുന്ന ധ്വനി അതാണ്. അള്ളാന്റെ റസൂലിനോടല്ലേ പറഞ്ഞത് ഇങ്ങനെ ലൈൻ അശ്റക്താന്ന്. അള്ളാൻ അഹമ്മദ് ബിൻ ഹംബലല്ല, അതിനേക്കാൾ അപ്പുറമില്ലേ ഇമാം ഇമാം ഷാഫി തന്നെ ശിർക്ക് ചെയ്താലും ഞങ്ങളും ശിർക്കാണെന്ന് പറയും. ശിർക്ക് എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണത്. ശിർക്ക് എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ്. ശിർക്ക് എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ്.